തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ BJPയെ പ്രതിക്കൂട്ടിലാക്കുന്ന തെളിവുകൾ പുറത്ത്. BJP RSS നേതാക്കളുടെ ഇരട്ട വോട്ട് തെളിയിക്കുന്ന രേഖകളാണ് ഇന്ന് പുറത്തുവന്നത്. വീടുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച് മറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ളവരുടെ വോട്ടുകൾ ചേർത്തെന്ന ആരോപണത്തെ സാധൂകരിക്കുന്നതാണ് ഇന്ന് പുറത്തുവന്ന രേഖകൾ.
ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടറായ RSS നേതാവ് ഷാജി വരവൂരിനും ഭാര്യയ്ക്കും തൃശൂരിലും വോട്ടുണ്ടായിരുന്നു. പൂങ്കുന്നത്തെ ഇൻലാൻഡ് ഉദയയിൽ 1D ഫ്ളാറ്റിലെ വിലാസത്തിലാണ് രണ്ടാമത്തെ വോട്ട് ചേർത്തത്. മലപ്പുറത്തെ വോട്ടറായ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണനും തൃശൂരിൽ കള്ളവോട്ടെന്ന ആരോപണമുയർന്നു. പാർട്ടി പ്രഭാരി എന്ന നിലയിൽ 1.5 വർഷം തൃശൂരിൽ താമസക്കാരനായിരുന്നുവെന്നാണ് വി ഉണ്ണികൃഷ്ണന്റെ വിശദീകരണം. തൃശൂർ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ തന്റെ പേര് എങ്ങനെ വന്നുവെന്നറിയില്ലെന്ന് വേലൂർ പഞ്ചായത്തിലെ വോട്ടറായ BJP പ്രാദേശിക നേതാവ് ഹരിദാസൻ പറയുന്നു. തൃശൂരിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള വോട്ട് ക്രമക്കേടിന്റെ കൂടുതൽ തെളിവുകളും ഇന്ന് പുറത്തുവന്നു. അതിനിടെ പൂങ്കുന്നം ശങ്കരക്കുളങ്ങരയിലെ ഫ്ളാറ്റിൽ മാത്രം 79 പേരെ ക്രമരഹിതമായി പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി റിപ്പോർട്ടറിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. Reporter, Thrissur.